യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 40-ാം വാക്യം. അങ്ങനെ ശമര്യർ യേശുവിൻ്റെ അടുക്കൽ വന്ന് തങ്ങളോടുകൂടെ പാർക്കണം എന്ന് അവനോട് അപേക്ഷിച്ചു. യേശു 2 നാൾ അവരോടുകൂടെ പാർത്തു. ദൈവത്തിൻ്റെ പരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. നല്ലൊരു പ്രഭാതത്തെ കർത്താവ് നമുക്ക് ദാനമായി തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത് ശമര്യരോടുകൂടെ പാർത്ത യേശുവിനെ. അതിനൊരു പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ യേശു ഒരു യഹൂദനായിരുന്നു. യഹൂദ ജാതിക്കാരും ശമര്യരും തമ്മിൽ ബദ്ധശത്രുക്കളായിരുന്നു. തമ്മിൽ ഒരു ബന്ധവുമില്ല. കാണുന്നത് തന്നെ വെറുപ്പാണ്. അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് ഭക്ഷിക്കുകയില്ല, ഒരു വഴിയായി നടന്നു പോവുകയില്ല. ഒരുത്തരുടെ നിഴൽ മറ്റവൻ്റെ മേൽ വീണാൽ അത് അശുദ്ധിയെന്ന് യഹൂദന്മാർ കരുതിയിരുന്നതായ ഒരു കാലഘട്ടം. അങ്ങനെയുള്ളതായ ഒരു കാലഘട്ടത്തിൽ യേശു ശമര്യ പട്ടണത്തിൽ ചെന്ന് അവരോട് സംസാരിച്ചു. ഒരു ശമര്യക്കാരി സ്ത്രീയോട് സംസാരിച്ചു. അവൾ ചെയ്തതൊക്കെയും അവളോട് വിളിച്ചു പറഞ്ഞപ്പോൾ അവളിൽ വലിയൊരു രൂപാന്തരമുണ്ടായി. എന്നാൽ ശമര്യർ യേശുവിൻ്റെ വചനം കേട്ടപ്പോൾ അവരുടെ ചിന്തയ്ക്കൊരു വ്യത്യാസമുണ്ടായി. അങ്ങനെയാണ് ശമര്യർ യേശുവിനെക്കുറിച്ച് സാക്ഷിച്ചത്, ഇവൻ ലോകരക്ഷിതാവ്. ലോകത്തിൽ എന്ന് പറഞ്ഞാൽ യഹൂദനും ശമര്യരും മാത്രമല്ല, ലോകത്തിലെ സകല കീഴ്ജാതിക്കാരുടെയും സകല മനുഷ്യർക്കും രക്ഷകനായി ഉദിക്കുന്നതായ ദൈവപുത്രനാണ് യേശു എന്നുള്ളതായ ഒരു വെളിപ്പാട് അവർക്കുണ്ടായി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു സ്ത്രീയിൽ നിന്ന് ആരംഭിച്ചതായ സംഭാഷണം അത് വിപുലമാക്കപ്പെട്ടു. അവളുടെ ഹൃദയം വിശാലമായി. അവളുടെ ഹൃദയത്തിൽ ഒരു വെളിപ്പാട് വന്നു. ആ വെളിപ്പാട് അവളെ അടങ്ങിയിരിക്കുവാൻ സമ്മതിച്ചില്ല. അവൾ ദേശത്തിറങ്ങി അവൾ നിലവിളിച്ച് പറഞ്ഞു, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് സംസാരിച്ച ഒരുവനെ ഞാൻ കണ്ടിരിക്കുന്നു. ഒരുപക്ഷെങ്കിൽ അവൻ ക്രിസ്തുവാണോ എന്നെനിക്കറിയില്ല. ഒരു ക്രിസ്തുവിന് മാത്രമേ അത് സാധിക്കൂ എന്ന് അവൾ അടിയുറച്ച് വിശ്വസിച്ചു. കാരണം മനുഷ്യർക്കാർക്കും കടന്നു ചെല്ലുവാൻ കഴിയാത്ത രീതിയിൽ രഹസ്യമായി അവളുടെ ജീവിതത്തിലെ വ്യക്തിപരമായ ജീവിത അനുഭവങ്ങളെ എടുത്തു കാണിച്ച, വ്യക്തിപരമായി വിളിച്ചു പറഞ്ഞ അനുഭവങ്ങളെ വിളിച്ചു പറഞ്ഞതായ ഒരു വ്യക്തിയെ അവൾ ക്രിസ്തുവായി പരിഗണിച്ചു. ആ ക്രിസ്തുവിന് മാത്രം അത് കഴിയൂ എന്ന് അവൾ ധരിച്ചിരുന്നതിനാൽ ആ ക്രിസ്തുവാണോ എന്നുള്ളത് ഒരു സംശയം അവൾക്കുണ്ടായി.
അങ്ങനെയെങ്കിൽ ആ ക്രിസ്തു ഈ ദേശത്ത് ഒരു വലിയ ശുശ്രൂഷകൾക്കും ഒരു വ്യത്യാസവും വരുത്തുവാൻ പോകുന്നു എന്നുള്ളതായ ഒരു സത്വർത്തമാനം ആ സ്ത്രീയിൽ കൂടെ ആ ദേശത്ത് അവിടെ പ്രഖ്യാപിക്കപ്പെട്ടു. ജനങ്ങൾ കേട്ട് വിശ്വസിച്ചു, ജനങ്ങൾ ഓടിക്കൂടി. അങ്ങനെ ദൈവത്തിൻ്റെ പുത്രൻ എന്നുള്ളതായ ഒരു നാമത്തിന് അർഹമായ ഒരു ജീവിതത്തെ അവർ യേശുവിൽ കൂടെ ദർശിക്കുകയുണ്ടായി. അവരോടുകൂടെ പാർത്തതിനാൽ വളരെ അധികം സന്തോഷം ശമര്യ ദേശത്തെങ്ങും തുടിക്കുകയുണ്ടായി. ആ വലിയൊരു സന്തോഷം. സാധാരണ യഹൂദന്മാർ വന്ന് ഒരു ശമര്യരോടുകൂടെ പാർക്കുക എന്ന് പറഞ്ഞാൽ തിരിച്ചു ചെന്നാൽ യഹൂദന്മാരുടെ ഇടയിൽ അനേകം അവജ്ഞകളും ആക്ഷേപങ്ങളും അനേക പരിഹാസങ്ങളും ഉപദ്രവങ്ങളും ഏറ്റുവാങ്ങുവാൻ ഒരുപക്ഷെങ്കിൽ വിധിക്കപ്പെടേണ്ട വ്യക്തി. നമുക്കറിയാം, ഒരു കാട്ടാന മനുഷ്യരോടുകൂടെ അല്ലെങ്കിൽ മനുഷ്യവാസത്തിലുള്ളതായ സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി വന്ന് മനുഷ്യഗന്ധം ഏറ്റുപോയെങ്കിൽ തിരിച്ച് ആ കാട്ടാനക്കൂട്ടങ്ങളുടെ ഇടയിൽ ചെന്നാൽ അവരെ അംഗീകരിക്കുകയില്ല. ആ കാട്ടാന ഒറ്റപ്പെട്ടു പോകും. മനുഷ്യഗന്ധം ഏറ്റതായ ഒരു ആനക്കുട്ടി, ഒരു കുട്ടിയാനയാണെങ്കിലും ഒരു പിടിയാനയാണെങ്കിലും കാട്ടിലുള്ള ആനക്കൂട്ടങ്ങളൊന്നും ആ ആനയെ പിന്നെ സ്വീകരിക്കുകയില്ല. അങ്ങനെ ഒറ്റപ്പെട്ട ആനകൾ സമൂഹത്തിൽ ഇറങ്ങി വന്ന് മനുഷ്യവാസമുള്ളിടത്തും റോഡുകളിലും തെരുവുകളിലുമൊക്കെ ഇറങ്ങി വന്ന് അതിക്രമം കാണിക്കുകയും രോഷാകുലരായി അനേക ഉപദ്രവങ്ങളുമൊക്കെ ചെയ്യുന്ന കഥകളൊക്കെ കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിലും മറ്റു പല സ്ഥലങ്ങളിലും ആനകളുള്ള ദേശത്തൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. ആനകളെക്കുറിച്ചുള്ളതായ കഥയിൽ അതെല്ലാം പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു യഹൂദനായി പിറന്നവൻ ഇതാ ശമരിയരുടെ പട്ടണത്തിൽ വന്ന് അവരോടുകൂടെ 2 ദിവസം പാർത്തു. ആ പാർത്തപ്പോൾ ശമരിയരുടെ മണമേറ്റു. ശമരിയരുടെ പാർപ്പിൽ അവരോടുകൂടെ ഭക്ഷിച്ചു. അവരുമായിട്ട് സംസർഗമുണ്ടായി, അവരുമായിട്ട് ലോഹ്യമുണ്ടായി. അവരും യഹൂദന്മാരും ദൈവത്തിൻ്റെ മക്കളാണ്, ഒന്നാണ്, ഒരപ്പൻ്റെ മക്കളാണെന്ന് ഉള്ള ബോധ്യം അവർക്ക് വരുത്തി കൊടുത്തു. അങ്ങനെ അവരുടെ ഹൃദയത്തിൽ ഒരു വെളിച്ചം പകർന്നപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ ദർശനമുണ്ടായി. ഇവൻ ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല പ്രത്യക്ഷപ്പെട്ടത്, സകല ലോക മനുഷ്യർക്കും വേണ്ടി, മാനവജാതിക്ക് മുഴുവനും വേണ്ടി ദൈവം അയച്ച ഒരു ദൈവപുത്രനാണെന്നുള്ള വെളിപ്പാട് ആ ശമരിയ പട്ടണത്തിലെങ്ങും പ്രകീർത്തിക്കപ്പെട്ടു. ശമരിയരുടെ പട്ടണത്തിൽ ഒരു പുതിയ യുഗത്തിൻ്റെ ആരംഭമായി, ഒരു പുതിയ സംഭവത്തിൻ്റെ കേട്ടുകേൾവി അന്ന് തുടക്കം കുറിച്ചു. ജീവിതത്തിൽ അനേകരുടെ ഹൃദയങ്ങളിൽ ആനന്ദം തുടിക്കുവാൻ തുടങ്ങി. സമാധാനവും വേർകൃത്യങ്ങളും തിരസ്കരണവും ആ ജീവിതത്തിൽ എപ്പോഴും നിരാശയും ഉൾക്കൊണ്ടിരുന്നതായ ഒരു ജനത്തിൻ്റെ മേൽ ഇതാ പ്രകാശമുദിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഈ ലഘുവായ ഈ ഒരു സംഭവ സന്ദർഭത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം നമുക്കായി ഒരുക്കിയിരിക്കുന്നതായ ഒരു സന്ദേശം. കല്ലിനെയും മരത്തെയും വിഗ്രഹങ്ങളെയും മനുഷ്യരെയും മൃഗങ്ങളെയും നാൽക്കാലികളെയും പറവജാതികളെയും ആകൃതികളെയും കല്ലിനെയും അല്ലെങ്കിൽ മറ്റുള്ള സൃഷ്ടികളെയും ഒക്കെ ആരാധിച്ചു കൊണ്ടിരുന്നതായ നമ്മളെ ജീവനുള്ള ദൈവത്തിൻ്റെ പാദപീഠത്തിങ്കിലേക്ക് ആനയിക്കുവാൻ നമുക്കിവിടെ മുൻപിൽ നമ്മോടുകൂടെ പാർത്തത് കർത്താവാണ്. ആ കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളതായ വ്യതിയാനം അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മിൽ ഉറപ്പിക്കപ്പെടുന്നത്, രക്ഷ നമ്മളിൽ ഉറപ്പിക്കപ്പെടുന്നത് കർത്താവ് നമ്മുടെ ഭവനത്തിൽ കടന്നു വരുമ്പോഴാണ്. കർത്താവിനെ നമ്മൾ ആരായിട്ടാണ് കാണുന്നത്? അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തരുന്നതായ വിടുതലിൻ്റെ യഥാർത്ഥ സംഭവം അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കാഴ്ചപ്പാട് ഈ പ്രഭാതത്തിൽ കർത്താവിനെക്കുറിച്ച് എങ്ങനെയാണ്? ഈ പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് ശമരിയക്കാരോടുകൂടെ പാർത്ത ഒരു യേശുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ നമ്മോട് അറിയിക്കുന്നതായ ഒരു മഹത്തായ സുവിശേഷമുണ്ട്, ഒരു സന്ദേശമുണ്ട്. ലോകത്തിൽ തിരസ്കരിക്കപ്പെട്ട് അവഗണിക്കപ്പെട്ട് ആരുടെയും മുൻപിൽ അഭിമാനത്തോടെ എഴുന്നേറ്റ് നിൽക്കുവാൻ, സഞ്ചരിക്കുവാൻ, ഭക്ഷിക്കുവാൻ, ഒരാഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ, ഒരാരാധനയിൽ ഒരു പ്രാതിനിധ്യമില്ലാതെ ജീവിതത്തിൽ നിരാശയും അവഗണനയും മാത്രം സ്വന്തമാക്കിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് കർത്താവ് നമുക്ക് തന്നതായ ഒരു വിടുതൽ. ആ വിടുതലിനെ നമുക്ക് സ്വന്തമാക്കേണ്ടതിന് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ ഒരപേക്ഷ, ആ ദൈവത്തെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ ആ കർത്താവിനോട് നമുക്കൊരപേക്ഷയുടെ സ്വരമുണ്ട്, ഞങ്ങളോടുകൂടെ പാർക്കണം. ദൈവത്തിന് സ്തോത്രം. യേശു നമ്മുടെ അപേക്ഷ കേട്ട് തിരസ്കരിക്കാതെ അവൻ നമ്മോട് കൂടെ നമ്മുടെ ഭവനത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വ്യത്യാസമുണ്ടാകും. എന്താണ് ആ വ്യത്യാസം എന്നറിയാമോ? നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ അയൽക്കാർക്ക് വേണ്ടി, അയൽവക്കക്കാർക്കും വേണ്ടിയും നമ്മുടെ ദേശത്തിന് വേണ്ടിയും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും മുഴുലോകത്തിനും വേണ്ടി അയക്കപ്പെട്ട ക്രിസ്തുവിനെ നമുക്ക് കർത്താവിൽ കൂടെ കാണുവാൻ കഴിയും. ആ മശിഹായിൽ കൂടെ നമുക്ക് കാണുവാൻ കഴിയുന്ന ആ ദർശനം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പ്രകാശനം കൊണ്ടുവരും, നമ്മുടെ ജീവിതത്തിൽ വിടുതൽ കൊണ്ടുവരും, നിരാശയെ മാറ്റും. അതുവരെയും ആർക്കും വേണ്ടാതിരുന്ന ജീവിതം ദൈവത്തിന് സ്വന്തമെന്ന പോലെ കർത്താവ് വന്ന് വസിക്കുന്ന ഭവനം നോക്കൂ, ആ പട്ടണം എത്ര ഭാഗ്യമുള്ള പട്ടണമായി. യേശു നമ്മുടെ ഭവനത്തിൽ കടന്നു വരണം. ആ ഭവനത്തിലേക്ക് യേശുവിനെ ക്ഷണിക്കുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ യേശു കടന്നു വരുമ്പോൾ നമ്മുടെ ഭവനത്തിൽ പാർക്കുമ്പോൾ നമ്മുടെ ഭവനത്തിൻ്റെ അഡ്രസ്സ് തന്നെ അങ്ങ് മാറും, മേൽവിലാസം തന്നെ മാറും. യേശുവുള്ള ഭവനം, ആ യേശുവുള്ള ഭവനത്തിൽ ഒരു സമാധാനത്തിൻ്റെ വരവേൽപ്പ്, ആ യേശുവുള്ള ഭവനത്തിൽ വേർകൃത്യമില്ലാത്തതായ സകലരെയും സ്നേഹിക്കുകയും മാനിക്കുകയും അല്ലെങ്കിൽ ബഹുമാനിക്കുകയും ചെയ്യുന്നതായ ഒരു ജീവിതത്തിൻ്റെ തുടക്കം ആ ഭവനത്തിൽ ആരംഭിക്കുകയായി. നമ്മുടെ സന്തതികൾ അത് നിമിത്തം ഒരു അഭിമാനം കൊള്ളും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അതുവരെയും ഒരു അഭിമാനമില്ലായിരുന്നു. ദേശത്ത് അവർ ത്യജിക്കപ്പെട്ടവരായി, അവർ വിഭാഗിക്കപ്പെട്ടവരായി, അവരെപ്പോഴും താഴ്ത്തപ്പെട്ടവരായി, അവരുടെ ജീവിതത്തിൽ അർത്ഥമില്ലായ്മയോടെ, അവരുടെ ജീവിതത്തിൽ അനേകം നിരാശപരമായ അനേക ആശയങ്ങൾ ഉൾക്കൊണ്ടിരുന്നതായ ജീവിതങ്ങളിൽ ഇതാ സന്തതികളിന്മേൽ തലമുറകളിന്മേൽ പ്രകാശനം വന്നു. അവരുടെ ജീവിതം പ്രകാശിപ്പിക്കപ്പെട്ടു. അവരുടെ ജീവിതത്തിനും അവരുടെ യാത്രയ്ക്കും ഒരർത്ഥമുള്ള ഒരു ജീവിതം. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് അരുളി ചെയ്യുന്നതായ ആ സന്ദേശം അതാണ്. ഇതുവരെയും നീ കടന്നുപോയിക്കൊണ്ടിരുന്നത് ഒരധമമായ ചിന്താഗതിയിൽ കൂടെയായിരുന്നെങ്കിൽ, തിരസ്കരിക്കപ്പെട്ട അല്ലെങ്കിൽ ഏകമായി അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടതായ, ആരോടും സംസർഗമില്ലാതെ, നിന്നോട് താല്പര്യമില്ലാത്തൊരു സമൂഹത്തിൻ്റെ മധ്യത്തിൽ നീ അല്പം പോലും വിലയില്ലാത്തവനായി, ബഹുമാനമില്ലാത്തവനായി, താഴ്ചയുടെ ഒരു മനോഭാവത്തോടുകൂടെ നിരാശയോടുകൂടി ജീവിച്ച ഒരു കാലഘട്ടമുണ്ടെങ്കിൽ അതിൽ നിന്നുള്ളതായ ഒരു വീണ്ടെടുപ്പ് കർത്താവ് നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്യുകയാണ്. ആ കർത്താവിനെ നമ്മുടെ ഭവനത്തിലേക്ക് ക്ഷണിക്കുവാൻ ഒരു ആർജവം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ, ഒരു സന്മനസ്സ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഭവനത്തിന് വിടുതലാകും. നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങൾക്ക് അനേക ഇടങ്ങളിൽ മുടങ്ങിക്കിടന്നായ അനേക വഴികൾ തുറക്കപ്പെടുന്നതിനിടയായിത്തീരും. നിന്റെ ജീവിതത്തിൽ ഒരിക്കലും തുറക്കില്ല എന്ന് കരുതായ അനേക കവാടങ്ങൾ നിന്റെ മുൻപിൽ തുറന്നതും മലർന്നതുമായി കിടക്കുന്നത് നിനക്ക് കാണുവാൻ കഴിയും. ഈ പ്രത്യാശയുള്ള ജീവിതം ക്രിസ്തുവിൽ കൂടെ കാണുവാനും ആ ക്രിസ്തുവിനെ നിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരുവാനും ഒരു കൃപയും അഭിഷേകവും ഈ പ്രഭാതത്തിൽ ഈ വചനങ്ങളാൽ നിനക്കും നിന്റെ കുടുംബത്തിനും നൽകുമാറാകട്ടെ. God.